ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് പത്തുമണി ചെടികൾ ചീഞ്ഞു പോകാതെ ഒരു കളർ പോലും നഷ്ടപ്പെടാതെ എല്ലാ കളറും ഒരേപോലെ കിളിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു വിദ്യയായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആർക്കും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വിദ്യയാണിത് കേട്ടോ. ഒരു ചിലവും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എത്ര പത്തുമണി ചെടിയുടെ കളറുകളുണ്ടോ അവയെല്ലാം ഓരോ കളറുകളാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മഴയത്ത് നഷ്ടപ്പെടുത്താതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആർക്കും പെട്ടെന്ന് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണല്ലോ പത്ത് മണി ചെടി. എന്നാൽ നമ്മൾ ഒരുപാട് കളറൊക്കെ നഴ്സറിയിൽ നിന്ന് പുതിയത് പുതിയത് വാങ്ങിക്കും. നല്ല ഭംഗിയുള്ള കളറുകൾ നോക്കി അത് അതുവരെ നന്നായിട്ട് ഫ്ലവർ പിടിച്ച് നിൽക്കും. പക്ഷേ മഴ അങ്ങോട്ടായി കഴിയുമ്പോഴത്തേന് പതുക്കെ പതുക്കെ ഇതിൻ്റെ തണ്ടുകൾ വെള്ളം കെട്ടി നിന്നിട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. ഇപ്പോൾ ഒരുപാട് പത്ത് മണിയൊക്കെ വളർത്തുന്നവർക്ക് എല്ലാ കളറുകളും ഷെയ്ഡിലോട്ടൊക്കെ മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിരിക്കണമെന്നില്ല. എന്നാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് മഴയൊക്കെ കൊള്ളാതെ സൈഡിലോട്ടൊക്കെ നീക്കി വെക്കാം. പക്ഷേ സൈഡിലോട്ട് നീക്കി വെച്ചാൽ ഇതിന് വെയിൽ കിട്ടിയില്ലെങ്കിൽ ഈ ചെടി അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നത് കാണാം. പിന്നെ അതുപോലെ തന്നെ മഴ കിട്ടിയിട്ട് നമ്മളെടുത്ത് സൈഡിൽ നീക്കി വെക്കുമ്പോഴും ഇതിൻ്റെ തണ്ട് അങ്ങ് ചീഞ്ഞു പോകുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ മഴയത്ത് തന്നെ ഇതിനെ നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് നിർത്തുന്നതെന്ന് കാണാം. ആദ്യമേ ഇത് നമുക്ക് ആദ്യമേ ഇത് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ നന്നായിട്ട് ഫ്ലവർ വന്നിരിക്കുന്ന ചെടിയാണെങ്കിൽ പോലും മഴയാകുമ്പോഴത്തേനും അങ്ങ് നിങ്ങൾക്കറിയാമല്ലോ ഇതിങ്ങനെ പട്ടതുപോലെ കിടക്കും. ഇപ്പോൾ നന്നായിട്ട് ഫ്ലവർ ഉണ്ട് കണ്ടോ, എല്ലാത്തിലും ഒരുപാട് ഫ്ലവർ ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ഈ വെയിൽ കാണുമ്പോൾ അറിയാം, ഇപ്പോൾ ഇത് വെയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ വെയിൽ അങ്ങോട്ട് മങ്ങി മഴക്കാലം അങ്ങോട്ട് തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ ചെടിയുടെ അവസ്ഥ മാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചെടിയുടെ അവസ്ഥ നമ്മളിത് ഒരുപാട് അങ്ങ് മാറുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിതിനെ കട്ട് ചെയ്ത് നിർത്തണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇതാ ഇപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടോ, ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയൊരു സമയമാണ് ഇത് കണ്ടോ. അപ്പം ആ ഒരു സമയത്ത് വേണം നമ്മളിതിനെ കട്ട് ചെയ്ത് നിർത്താനായിട്ട്. ഫ്ലവർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇത് കട്ട് ചെയ്യാതിരിക്കരുത്. അങ്ങനെ വിചാരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. അത് നമ്മൾ വിചാരിക്കും ഫ്ലവർ കഴിയട്ടെ എന്നിട്ട് കട്ട് ചെയ്യാമെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു പരുവം ആകുമ്പോൾ തന്നെ കട്ട് ചെയ്ത് നിർത്തണം. ഇപ്പോൾ ഇവിടുത്തെ ചെടിയെല്ലാം മഴ കൊണ്ടിട്ട് നിൽക്കുന്ന ചെടിയാണ്. അപ്പോഴത്തേനും ഫ്ലവർ കുറഞ്ഞു, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ ഫ്ലവർ കുറഞ്ഞു. ഇതിൻ്റെ തണ്ടുകൾ കണ്ടോ വല്ലാണ്ട് നീണ്ട് ഒരു മാതിരി ഭംഗിയില്ലാത്ത പോലെ ആയിട്ടുണ്ട്. ആ അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ ഫ്ലവറിൻ്റെ വലിപ്പവും കുറഞ്ഞു പോകും മഴക്കാലത്ത്, അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്കിത് കട്ട് ചെയ്ത് ഇതിൻ്റെ പുതിയ ചെടികൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പലരും പറയാറുണ്ട് ഇതങ്ങ് തീർത്ത് ചുവട് വെച്ചിട്ട് കട്ട് ചെയ്ത് വിടണമെന്ന്. പക്ഷെ അങ്ങനെ കട്ട് ചെയ്ത് വിടുമ്പോഴും നമ്മുടെ ചെടി എനിക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് അധികം ചെടിയൊന്നും നിലനിർത്താനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ നമ്മൾ ഇതിൻ്റെ ചെടിയുടെ ചട്ടിയിൽ ചെടി അങ്ങോട്ട് പൊങ്ങുന്ന ഒരു ഒരു നാലിഞ്ച് നാലിഞ്ച് വലിപ്പം അല്ലെങ്കിൽ ഒരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് വരെയെങ്കിലും നമുക്ക് വലിപ്പത്തിൽ ഇത് നിർത്തിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അല്ലാതെ തീർത്ത് മണ്ണിനോട് ചേർന്ന് വെച്ചിട്ട് പത്ത് മണിച്ചെടി കട്ട് ചെയ്ത് വെച്ചാൽ അതും ചെടിയെ നഷ്ടപ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഏകദേശം ഒരു മൂന്നര അല്ലെ മൂന്നിഞ്ച് അങ്ങേയറ്റം ഒരു നാലിഞ്ച് വരെയൊക്കെ നമുക്ക് നീളത്തിൽ വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. അതായത് ചട്ടിയുടെ ചുവട്ടിൽ നിന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചെടി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു വലുപ്പത്തിലാണ്. അപ്പോൾ അങ്ങനെ വേണം നിങ്ങളും കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ തീർത്തങ്ങ് കട്ട് ചെയ്ത് വെക്കരുത്. അപ്പോൾ ഇതിനെ വളരാനായിട്ട് പാട് വരും, പല കമ്പുകളും അപ്പോഴും ചീഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചൊരു മൂന്നര നാലിഞ്ച് വരെയൊക്കെ നീളത്തിൽ നമുക്കിത് മുകളിലേക്ക് ഇങ്ങനെ നിർത്തണം. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കണം. അങ്ങനെ വളം ഇട്ട് കൊടുക്കുന്നത് ഞാനിവിടെ കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. അതിൻ്റെ കൂടെ സ്യൂഡോമോണാസും കൊടുക്കുന്നുണ്ട്. മഴയായതുകൊണ്ടാണ് സ്യൂഡോമോണാസ് ചേർത്ത് കൊടുക്കുന്നത്. വേപ്പും പിണ്ണാക്ക് നല്ലതാണ്, പക്ഷേ വേപ്പും പിണ്ണാക്ക് പിടിച്ച് വരുന്നതിനെക്കാട്ടിൽ എളുപ്പം സ്യൂഡോമോണാസും ഈ ഒരു എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ അവിടെയൊക്കെ സ്യൂഡോമോണാസ് വീഴുകയും അത് ചീഞ്ഞു പോകാതിരിക്കാനായിട്ട് ചെടിയെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്യൂഡോമോണാസും എല്ലുപൊടിയും മാത്രമാണ് ഞാൻ ഇതിന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ നമ്മളിതിൻ്റെ ചുവടും ചൊവ്വിനെ ഒന്ന് ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കണം. എന്തെങ്കിലും കത്തിയോ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ഇങ്ങനെയൊന്ന് ഇളക്കി വിടുന്നത് നല്ലതാണ്. ഇങ്ങനെ മണ്ണൊന്ന് ഇളക്കി വിട്ടതിന് ശേഷം മാത്രം വളം ഇടുകയാണെങ്കിൽ ഈ വേര് ശരിക്കും മണ്ണിലേക്ക് കൂടുതൽ ഇങ്ങനെ നിരന്ന് ഉണ്ടാകാനായിട്ട് സഹായിക്കും. അപ്പോൾ വേരുകൾ കൂടുതൽ വന്നാൽ മാത്രമേ ഏത് ചെടിയും നല്ല രീതിയിൽ വളരുകയും അതുപോലെ തന്നെ പൂക്കളുണ്ടാകുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് മണിക്കും പത്ത് മണിക്ക് പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ ആഴത്തിലേക്ക് ഇതിൻ്റെ വേരുകൾ പോകുന്നില്ല, ഇങ്ങനെ പരന്നാണ് ഇങ്ങനെ വേര് വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ മണ്ണിളക്കി കൊടുക്കുമ്പോൾ ആ സൈഡിലോട്ടൊക്കെ പുതിയ പുതിയ വേരുകൾ വരികയും ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എപ്പം വളമിട്ടാലും ചെറിയ രീതിയിൽ ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതുപോലെ ഓരോ പിടി വീതം ഇങ്ങനെയൊന്ന് വാരിയിട്ട് കൊടുത്താൽ മതി. വളരെ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണ് ഒരു ചെടിക്ക് എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി, അധികം ആകണ്ട. പിന്നെ സ്യൂഡോമോണാസ് കൂടി ചേർത്തത് കൊണ്ടാണ് നമ്മൾ ഒരു സ്പൂൺ വളം വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. സ്യൂഡോമോണാസും നല്ല വളമാണ്, എല്ലാമാണ്, പക്ഷെ നമ്മൾ അധികം ആയി പോകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മിക്സിൻ്റെ ഒരു സ്പൂണ് വീതം നമ്മളിങ്ങനെ ചെടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലൊക്കെ വീഴുന്നുണ്ട്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ സ്യൂഡോമോണാസ് ഈ ചെടിയുടെ മുകളിലൊക്കെ വീണാലും അത് ചെടിക്ക് അത്രയും കൂടി നല്ലതാണ്. അതിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ഭാഗമാണെങ്കിലും ചീഞ്ഞു പോകാതൊക്കെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, കണ്ടോ. ഇപ്പം ഞാനിവിടെ നാല് ചെടിച്ചട്ടിയിലെ ചെടികളാണ് കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അവയ്ക്ക് നമ്മൾ നാലിനും വളവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എവിടെയാണോ വെച്ചിരുന്നത് ആ സ്ഥാനത്ത് തന്നെയാണ് കൊണ്ടുവെക്കുന്നത്. മഴയിൽ നിന്ന് മാറ്റിയൊന്നും വെക്കുന്നില്ല.
അപ്പം ഇനി ഇത് ചീഞ്ഞു പോകുമെന്നുള്ളൊരു പേടി വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ മഴയത്ത്, ഇന്നിപ്പോൾ നമുക്ക് കുറച്ചൊരു മഴ കുറവുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ ഇപ്പം തന്നെ മഴ പെയ്യും. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ വളമൊക്കെ മണ്ണിൽ നന്നായിട്ട് ലയിച്ച് ചേർന്നോളും. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ കട്ടിങ്സ് ഉണ്ടല്ലോ, അത് വളരെ ചെറിയ കട്ടിങ്സ് വരെ ഉണ്ട് ഇതിൻ്റെ കൂടെ, കണ്ടോ. അപ്പോൾ ഇത് പല കളറുകളാണ്. ഇത് ഏതൊക്കെ കളറാണെന്നൊന്നും ഇപ്പോൾ നമുക്ക് പൂവില്ലാത്തതുകൊണ്ട് എല്ലാം ഒന്നും അറിയാൻ പറ്റില്ല. വയലറ്റ് മാത്രമേ ഇപ്പോൾ ഇതിൽ ഫ്ലവറായിട്ട് നിൽക്കുന്നുള്ളൂ. മൊട്ട് കണ്ടിട്ട് വെള്ള, പിന്നെ യെല്ലോ ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് ഇനി നമുക്ക് ഒന്ന് പോലും കളയാതെ കിളിപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ചിലവും ഇല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റിയൊരു മാർഗ്ഗമാണ് തൈ കാണുന്ന നമ്മൾ വലിച്ചെറിയുന്ന ബോട്ടിൽ. ഈ ബോട്ടിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് മണിച്ചെടി ഒറ്റ ഒരെണ്ണം പോലും കളയാതെ കിളിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ഒരു പാടുമില്ല. ഇതുപോലെ ആദ്യമേ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതുപോലെ നമ്മൾ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഹോളിൽ കൂടിയാണ് നമ്മൾ ഈ ചെടി നട്ടു കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഒരുപാട് ഹോൾസ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തുമാത്രം കട്ടിങ്സ് ഉണ്ടോ അത് ഒന്നുപോലും കളയാതെ ഓരോ ഹോൾസിൽ കൂടി നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം അതിനു മുന്നേ ഏതെങ്കിലും ഒരു ചെറിയ, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു മഞ്ഞ ടോയിന് അന്ന് പ്ലാസ്റ്റിക് വള്ളി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിന് ഒരു വള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കൊടുക്കുന്നത്. അത് നമ്മൾ രണ്ട് സൈഡിലും കെട്ടിക്കൊടുത്തു. കാരണം ഈ ഒരു പോട്ട്, അതായത് പ്ലാസ്റ്റിക് പോട്ടാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നന്നായിട്ട് തന്നെ അതിങ്ങനെ കെട്ടിക്കൊടുത്തു. ഇത് കണ്ടോ, ഇതേ രീതി കെട്ടിക്കൊടുത്ത് കഴിയുമ്പോൾ എന്താണെന്നറിയാമോ, ഇതിങ്ങനെ കെട്ടിയില്ലെങ്കിൽ നമുക്കിത് എവിടെയെങ്കിലും ചുമ്മാ ഉണ്ടെന്ന് ഒരു കൊളുത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ട് തൂക്കിയിടാനായിട്ട് പറ്റും. കെട്ടേണ്ട കാര്യം വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൊളുത്തിയിട്ടിരിക്കുന്നത്. എവിടെയെങ്കിലും നമുക്ക് ചെറിയ വെയിൽ കിട്ടുന്ന ഏതെങ്കിലും ഭാഗത്ത്, അതായത് മഴ കൊള്ളാത്ത സ്ഥലത്ത് നമുക്കിതങ്ങനെ തൂക്കിയിടാനായിട്ട് പറ്റും. അതിനുശേഷം ഞാൻ ഒരു കഷ്ണം തുണിയാണ് ഇതിനകത്ത് വെക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ അടപ്പ് വേണമെങ്കിൽ നമുക്ക് വെക്കാം, പക്ഷെ അടപ്പ് വെക്കുന്നില്ല. കാരണം അടപ്പിന് നമ്മൾ പിന്നെ ഹോളിടണം, അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം നന്നായിട്ട് പോകാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ അടപ്പിടാതെ ഞാനൊരു തുണിയുടെ പീസ് വെച്ചിട്ട് അതിന് ശേഷം ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് കുറച്ച് ക്ലേ ബോളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കൊടുക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ വെള്ളം പെട്ടെന്ന് അങ്ങ് വാർന്നു വെക്കോളും. അതുപോലെ തന്നെ മണ്ണ് താഴേക്ക് ചെന്നിട്ട്, അതായത് നമ്മുടെ ഈ പോട്ടി മിക്സ് താഴേക്ക് ചെന്നിട്ട് ഒത്തിരി കട്ട പിടിക്കാതിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ പോട്ടി മിക്സായിട്ട് എടുത്തിരിക്കുന്നത് മണലും നമ്മുടെ garden സോയിലും അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയാണ്. ഇത്രയും മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് സ്യൂഡോമോണാസ്, അത് മണ്ണിൻ്റെ ആ ഒരു ഹെൽത്തിന് വേണ്ടി മാത്രം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു സ്പൂണ് സ്യൂഡോമോണാസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മണ്ണ്, അതുപോലെ തന്നെ നമ്മുടെ തരി മണൽ, അതുപോലെ കുറച്ച് എല്ലുപൊടി, പിന്നെ സ്യൂഡോമോണാസ്, ഇത്രയും മാത്രമാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കുന്നത്. കാരണം കുപ്പിക്ക് അധികം വെയിറ്റും കൊടുക്കേണ്ട, നമുക്ക് അതുപോലെ തന്നെ കുറച്ച് കുറച്ച് മതി. പിന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. അതുപോലെ തന്നെ ഇത് കണ്ടോ, നിങ്ങൾക്കറിയാലോ, ചെടി വെക്കുമ്പോൾ ആണെങ്കിലും മണ്ണും മണലും കൂടെ ഉള്ള ഒരു മിശ്രിതമായതുകൊണ്ട് ചെടിയും പെട്ടെന്ന് തന്നെ ഇതിനകത്തേക്ക് ഉള്ളിലോട്ട് അതിൻ്റെ തണ്ട് ഇങ്ങനെ കയറി തന്നെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പോട്ടിംഗ് മിക്സ് രീതി കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, എപ്പോഴും ഒരു അയഞ്ഞ മണ്ണാണ് ഈ ഒരു പത്ത് മണി ചെടികൾക്ക് നല്ലത്. വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് അതിൻ്റെ ചുവട് ചീഞ്ഞു പോകും. മാത്രമല്ല അങ്ങ് കട്ട പിടിച്ച് കഴിഞ്ഞാൽ അധികം തണ്ടൊന്നും അങ്ങനെ വളരാതെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആദ്യമേ നമ്മൾ ആ ഹോളിൽ കൂടെ എല്ലാം ഈ പ്ലാന്റിനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. ഒരു ലെയർ മണ്ണിട്ടു, അതിന് ശേഷമാണ് നമ്മളങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ ചെടി ഇത്രയും റൗണ്ടിൽ വെച്ചതിന് ശേഷം അടുത്ത ലെയർ മണ്ണിട്ടു. വളരെ കുറച്ച് കുറച്ച് ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. പല പ്രാവശ്യം ഇങ്ങനെ ഇട്ട് കൊടുത്ത് പല ചെടികളും ഇതിനുള്ളിലോട്ട്. ഇപ്പോൾ ഒരു ഹോളിൽ ഒരു ഒരൊറ്റ കട്ടിങ്സ് വെച്ച് മാത്രമേ ഞാൻ ഇട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് വെക്കില്ല. അപ്പോൾ ചെടിക്ക് വളരാൻ പാട് വരും. അതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഏറ്റവും ചെറിയ കമ്പുകൾ വരെ വെട്ടിയിട്ടിട്ടുണ്ടല്ലോ, കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസുകൾ, അവ വരെ നമ്മൾ കളയാതെ ഈ ഒരു ഏറ്റവും മുകളിലത്തെ ഹോളിൽ കുത്തി കൊടുക്കണം. അപ്പോൾ ഒറ്റ ഒരു തണ്ട് പോലും നമ്മുടെ നഷ്ടപ്പെടില്ല. ഇത് കണ്ടോ, എല്ലാം നമ്മളിതിനകത്ത് ഇങ്ങനെ കുത്തി നിറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നടുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, എയർ നന്നായിട്ട് പോകുന്ന വിധത്തിൽ വേണം ഓരോ കമ്പുകൾ സെറ്റ് ചെയ്യാനായിട്ടും. അതുപോലെ തന്നെ മുകളിലും അതുപോലെ തന്നെ ഒരുപാട് എയർ കിട്ടാത്ത വിധത്തിൽ ഒത്തിരി അങ്ങ് തിക്കായിട്ട് വയ്ക്കരുത്. ഈ ഒരു രീതിയിൽ മാത്രമേ ചെടി വയ്ക്കാവുള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് എവിടെയെങ്കിലും മഴ അധികം കൊള്ളാതെ കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. ഇത് കണ്ടോ, അപ്പം ഞാൻ ഇവിടെ ഒരു ഷെയ്ഡ് ഉണ്ടായി, അതിൻ്റെ താഴെയാണിത് ഇങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും മഴയത്ത് ഒരൊറ്റ പത്ത് മണി ചെടി പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. അത് നിങ്ങൾ ഉറപ്പിച്ച് തന്നെ നോക്കിക്കോളൂ. ഞാൻ പലവട്ടം നഴ്സറിയിൽ നിന്ന് പത്ത് മണി ചെടി വാങ്ങിച്ചിട്ട് എൻ്റെ ഒത്തിരി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാർഗത്തിലൂടെയാണ് ഞാനെല്ലാം വീണ്ടും കിളിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പത്ത് മണി ചെടി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ചെയ്യുന്ന മാർഗങ്ങൾ എന്നും കൂടി ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം. അറിയാത്തവർക്കും അപ്പം എനിക്കും അതറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉറപ്പായിട്ടും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.